ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇടുമ്പോൾ തന്നെ എൻ്റെ അടിയിൽ ചോദിക്കും ഇവിടെ ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് വരും. ഫേസ് ലുക്കൊക്കെ കണ്ടിട്ടേ ഞാൻ ആദ്യം ഒരു പാട്ട് പാടിക്കോട്ടെ.
ഉം. പാടിക്കോ.
അപ്പത്ത പാത്തിയ അപ്പത്ത കൂക്കു.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് തോന്നുന്നു ഒരു മീഡിയയുടെ മുമ്പിലോ എവിടെയെങ്കിലും പറയണേ. എനിക്ക് തോന്നുന്നു I should say it. എനിക്ക് കാണുന്നവരോടെല്ലാം ദേഷ്യമാണ്.
ആ
എനിക്ക് എന്നെക്കാൾ ഇച്ചിരി ഭംഗിയുണ്ട് ദേഷ്യം.
ആ
എൻ്റെ പേഴ്സണൽ റീസൺസും കൊണ്ട് എനിക്ക് കുറച്ച് നെഗറ്റീവ് ഇത് വരുന്നതാണ്. ബിഗ് ബോസിലൊക്കെ പോലെ എനിക്ക് ഞാൻ തന്നെയാണ് main. For me I am the most important person.
അതെ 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 അതെ.
എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടികൾ, അവരാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്.
ഹായ്, ഹലോ, നമസ്കാരം. Breakthrough പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാനിരിക്കുന്നത് ലൊക്കേഷനിലാണ്, ഒരു സീരിയൽ ലൊക്കേഷനിലാണ്. teacheramma ഏഷ്യാനെറ്റിൽ ഇപ്പം നല്ല റേറ്റിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സീരിയൽ ലൊക്കേഷനിലാണ്. അതിൽ വിശേഷങ്ങൾ പങ്കിടാനുള്ളതും ഒരു നല്ല സുന്ദരിയായിട്ടുള്ളൊരു നായിക കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇതിനകത്ത് എന്ത് കഥാപാത്രം ചെയ്യുന്നതെന്ന് ചോദിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം ആൻ. നമസ്കാരം ആൻ.
ഹലോ,
അപ്പം സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ആദ്യം തന്നെ പറഞ്ഞിട്ടോ, നല്ല ചിരി കേട്ടോ.
Thank you.
Beauty spot online ആണോ?
ഉള്ളതാ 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 ഉള്ളതാ.
ഉള്ളതല്ലേ?
പക്ഷെ
ഇതൊന്നും ചോദിച്ചുകൂടാ കേട്ടോ, ഇവരൊക്കെ ബ്യൂട്ടി സീക്രട്ടാണ്, അതൊന്നും ചോദിച്ചുകൂടാ.
അല്ല അല്ല, ഉള്ളതാ.
അപ്പം
പക്ഷെ ഞാൻ ഹൈലൈറ്റ് ചെയ്യും. മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഡള്ളാവില്ല, അപ്പോൾ ഹൈലൈറ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ, അതിനകത്ത് വരുമ്പം തീർച്ചയായിട്ടും വേണം കേട്ടോ. ഇപ്പം ഈ ഫേസ് ലുക്കൊക്കെ കണ്ടിട്ടേ ഞാൻ ആദ്യം ഒരു പാട്ട് പാടിക്കോട്ടെ.
പാടിക്കോ.
അപ്പത്ത പാത്തിയ അപ്പത്ത കൂക്കു, ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
പിന്നെ പിന്നെ കേട്ടിട്ടുണ്ട്.
ആ ഫേസ്, ആ പാടുന്ന ആ ലേഡിയുണ്ട്, ആ ഫേസ് കട്ടുണ്ട്.
ട്രെൻഡിങ് അല്ലേ?
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ ഒരു ജാപ്പനീസ്, ചൈനീസ് അല്ലെങ്കിൽ
ആ, ചൈനീസ് ലുക്കുണ്ട്, ചൈനക്കാരെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചുകൊണ്ട് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ഏയ് എന്തിനാ അത്?
പറയാറുണ്ട് എല്ലാവരും അല്ലേ?
ആ, നമുക്ക് തന്നെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നാ, എനിക്കും തോന്നാറുണ്ട്.
അപ്പോൾ എന്തായാലും അതല്ലേ തന്നെത്താൻ തോന്നാറുണ്ട്.
ആ, കാരണം ഇപ്പം നമ്മളൊരു സൗത്ത് ഇന്ത്യൻസിനാണെങ്കിൽ കുറച്ച് ഷാർപ്പ് ഫീച്ചേഴ്സ് അല്ലേ? അപ്പം എൻ്റെ മൂക്കാണെങ്കിലും ഞാൻ അത്ര ഷാർപ്പ് അല്ലാത്തതുകൊണ്ട് എനിക്കും തോന്നാറുണ്ട്.
അതെ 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 അതെ. ഓരോരുത്തരും പറയുമ്പോഴും പോയി മിററി നോക്കാറുണ്ടോ, അങ്ങനെ ഉണ്ടോയെന്ന്?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ, ഇപ്പം നമ്മളിപ്പോൾ teacheramma ലൊക്കേഷനിലാണ് ഇരിക്കുന്നത്, നിഷാന്ത് സാറ് ഡയറക്റ്റ് ചെയ്യുന്നത്.
പക്ഷെ അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സീരിയൽ ഏഷ്യാനെറ്റിൽ ഭയങ്കര പ്രൊമോ, അതായത് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏതൊരു സീരിയലിനെക്കാട്ടിലും കുറച്ചും കൂടെ പ്രൊമോസ് പോയിട്ട് കുറച്ച് പരസ്യങ്ങൾ പോയിട്ടുള്ള സീരിയലാണ്.
കറക്റ്റ്.
അത് അത്രമാത്രം എന്താണ് ഈ സീരിയലിലുള്ളത്?
എനിക്കങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ടൊന്നും പറയാനറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ കുറച്ച് സീരിയൽസിൽ ഒരു ലെസ് ദാൻ 10 സീരിയൽസേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൽ നിന്നൊരു ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടെക്നിക്കൽ സൈഡിലാണ് കൂടുതൽ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് സീരിയൽ ചെയ്യുന്നതിന് ഒരു പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ നമുക്ക് സീൻസ് തരും ഒരു ഇത്ര സമയത്തിനുള്ളിൽ, അതായത് പ്രൊഡ്യൂസർക്ക് സിനിമ പോലെയല്ല, നമുക്ക് ഇത്ര സീൻസ് ഒരു ദിവസം എടുക്കണം അല്ലെങ്കിൽ ഇത്ര എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു ടാർഗറ്റ് ഉണ്ടാവും, എല്ലാ ഡയറക്ടേഴ്സിനും ഉണ്ടാവും.
അപ്പം ഫാസ്റ്റായിട്ടായിരിക്കും എല്ലാം എടുത്തു പോകുന്നത്. ഇപ്പോൾ ഈ സീരിയലിൽ മാസ്റ്റർ ഷോട്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ മിക്കതും സിംഗിൾ ഷോട്ടാണ്. ഇപ്പോൾ ഒരാൾ ഗേറ്റിൽ നിന്ന് വന്ന് സിറ്റ് ഔട്ടിൽ വന്ന് ഹാളിൽ പോയി വേറൊരു റൂമിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഒറ്റ ഇതിലാണ് എടുക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാവും.
ഓ, കട്ടില്ലാതെ ഒറ്റയടിക്ക്.
കട്ടില്ലാതെ മാസ്റ്റർ എല്ലാം തന്നെ അങ്ങനെ ആയിരിക്കും പോണേ.
ആ
അത് കഴിഞ്ഞിട്ട് എവിടെയാണോ ബിൽഡപ്പ് ഷോട്ട്സ് വേണ്ടതെന്ന് അവിടെ മാത്രമാണ് കട്ട് ചെയ്തിട്ട് കട്ട്സ് എടുക്കാറുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ പോകുന്ന ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോക്കസ് ഔട്ട് ആയാലോ നമ്മൾ പിന്നെ ഫസ്റ്റ് ആ പ്രോസസ്സ് ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അതെ അതെ, ഈ ക്യാമറ മൂവ് ഓൺ ചെയ്തുകൊണ്ട് തന്നെയാണ് എടുക്കുന്നല്ലേ എല്ലാം, എവറി ഷോട്ട്.
എല്ലാ ഷോട്ട്സും അങ്ങനെയാണ്, എവറി സിംഗിൾ ഷോട്ട്. നമുക്കിപ്പോൾ വേറെ സീരിയൽസിലാണെങ്കിൽ ചില സീക്വൻസ് അങ്ങനെ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ട്രാക്കിലിട്ടെടുക്കും, അല്ലെങ്കിൽ കയ്യിൽ വെച്ച് ക്യാമറ ചിലതിൽ എടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ ക്യാമറ സ്റ്റഡി ആയിരുന്നുള്ള ഒരു ഷോട്ട് പോലും ഇല്ല.
അപ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ്ട് ഇരിക്കാൻ പറ്റത്തില്ല.
പിന്നെ അവർ ഹാറ്റ്സ് ഓഫ്, അവരെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം.
ആ
ചില സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, ചില സമയത്ത് പറയണ കേട്ടിട്ടുണ്ട് മോർ ദാൻ 15-20 hours ഒക്കെ പോയിട്ടുള്ള ടൈമുണ്ട്. അപ്പോൾ ലിറ്ററലി ലാസ്റ്റ് ടൈം ആകുമ്പോൾ കൈ വിറയ്ക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ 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 അതെ, വൈബ്. ആ ആ
അപ്പോൾ അവർക്കാണ് ഏറ്റവും അപ്രീസിയേഷൻ. പിന്നെ നിശാന്ത് സാറിനും, ഈ such a gem of a person.
തീർച്ചയായിട്ടും.
നമുക്ക് എന്താ പറയുക, ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു ഇമോഷൻ കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റിയില്ല സാർ. അത് എല്ലാവരുടെയും ചില ഡയറക്ടേഴ്സ് ഉണ്ട് നമ്മളെ പബ്ലിക്ലി നമ്മുടെ അടുത്ത് പറയും ഇതിങ്ങനല്ല, നീ എന്താ ചെയ്യണേ ഇങ്ങനെ ചെയ്യണേ, ഇതങ്ങനല്ല, നമ്മളെ വിളിച്ചു മാറ്റി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. ഇതിൽ ഞാൻ ഒരു നെഗറ്റീവ് ഒരു ഗ്രേ ഷെയ്ഡിലുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ടീച്ചറമ്മയിൽ
നെഗറ്റീവാണോ നെഗറ്റീവ്, പോസിറ്റീവാണോ പോസിറ്റീവ്, അത് ഡിപ്പെൻഡ്സ്. എൻ്റെ പേഴ്സണൽ റീസൺസും കൊണ്ട് എനിക്ക് കുറച്ച് നെഗറ്റീവ് ഇത് വരുന്നതാണ്. അപ്പോൾ അതെ, എൻ്റെ സ്റ്റാൻഡിന് വേണ്ടിയിട്ട്, അതായത് എനിക്കിപ്പം ലൈക്ക് ഇപ്പം ബിഗ് ബോസിലൊക്കെ പോലെ എനിക്ക് ഞാൻ തന്നെയാണ് main.
നമ്മൾ നിൽക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ?
For me I am the most important person.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് ബീ ചെയ്യാൻ വേണ്ടി
Sometime supporting any some person
എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടികൾ, അവരാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. എൻ്റെ അല്ലാത്ത എൻ്റെ ഫാമിലീനെക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന ഫാമിലി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യണു, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അഫക്റ്റ് ആവുന്നു. അപ്പോൾ എൻ്റെ സൈഡിൽ I have, അതെ അതെ.
ബുദ്ധിമുട്ടാവുന്നു നമ്മൾ ഹാപ്പി.
അപ്പോൾ എനിക്ക് അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഉണ്ട്, എൻ്റേതായ സ്റ്റാൻഡ് ഉണ്ട്, അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്.
ആ
പക്ഷേ ചിലതിൽ ഞാൻ ടിപ്പിക്കൽ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. ഒന്നും വേണ്ട, എനിക്ക് കാണുന്നവരോടെല്ലാം ദേഷ്യമാണ്.
ആ
എനിക്ക് എന്നെക്കാളും ഇച്ചിരി ഭംഗിയുണ്ട് ദേഷ്യം, അല്ലെ എന്നെക്കാളും കുറച്ച് ആൾക്കാർ അവരുടെ അടുത്ത് അവരെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ദേഷ്യം.
ഒറിജിനൽ കാര്യമാണോ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ സീരിയലിലെ കാര്യം പറഞ്ഞ.
സീരിയൽ ചുമ്മാ
അപ്പോൾ അങ്ങനെ ഞാൻ പക്കാ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
അപ്പം ചിലപ്പോൾ അത് വരും. ഇപ്പം ഞാൻ അറ്റ് എ ടൈം 3 സീരിയലാണ് ഞാനിപ്പോൾ ചെയ്യുന്നുള്ളത്.
ചെയ്യുന്ന.
അപ്പോൾ ഒരെണ്ണം പോസിറ്റീവാണ്.
ഏതാ ഏതൊക്കെയാണ് ചെയ്യുന്നത് teacheramma?
ഇപ്പം ഞാൻ ചെയ്യുന്നത് teacheramma ഏഷ്യാനെറ്റിലെ, പിന്നെ പ്രേമപൂജ പറഞ്ഞിട്ട് സൂര്യ TV-യിൽ, പിന്നെ സ്നേഹപൂർവ്വം ശ്യാമ എന്ന് പറഞ്ഞിട്ട് അതൊരു ട്രാൻസിഷൻ.
പ്രേമ പൂജയാണോ പ്രേം പൂജയാണോ?
പ്രേമപൂജ,
പ്രേമ പൂജ. ആ,
പ്രേംപൂജയല്ല, പ്രേമപൂജ. ആ, പിന്നെ zee keralam ത്തിൽ സ്നേഹപൂർവ്വം ശ്യാമ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്യാമാംബരം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തിരുന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ചെയ്യണത്.
പ്രേമ പൂജ. ആ, ഓ, സ്നേഹപൂർവ്വം ശ്യാമ എന്ന് പറഞ്ഞിട്ടല്ലേ.
അതെ,
ഇപ്പം മൂന്ന് സീരിയൽ, ഇപ്പം ഈ ഒരു മൂന്ന് സീരിയൽ എന്ന് പറയുമ്പോൾ ചില ആർട്ടിസ്റ്റുകൾക്ക് ചില സമയങ്ങളിൽ സ്കെഡ്യൂൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല ചിലരായിട്ട്. അതെങ്ങനെ കറക്റ്റായിട്ട് ടാക്കിൾ ചെയ്യും?
അതായത് നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഒരു ഇത് രീതി വെച്ചിട്ട് സീരിയൽ 1 to 15 16 to 30 അങ്ങനെ രണ്ട് സ്കെഡ്യൂളിലാണ് വർക്ക് ആവുന്നത്.
അതെ അതെ അതെ. ആ,
അപ്പോൾ എനിക്ക് തോന്നുന്നത് ചെന്നൈയിലൊക്കെ ഇങ്ങനെ first week, third week, second week, fourth week അങ്ങനെ. ഇവിടെ അങ്ങനെയല്ല, 1 to 15, 16 to 30. അപ്പോൾ നമുക്കിതിലെല്ലാ ദിവസവും വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ലൈക്ക് ചിലതിൽ 6 ഡേയ്സ് ഉണ്ടാവുള്ളൂ. എനിക്കിപ്പം സ്നേഹപൂർവ്വം ശ്യാമയിൽ അധികം ഡേയ്സ് ഉണ്ടാവില്ല, ഒരു 4 ഡേയ്സൊക്കെ വർക്ക് വരുള്ളൂ. അപ്പോൾ അത് പ്രേമപൂജ ആര് നമുക്ക് ഡേ വൺ ലൈൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഡേറ്റ്സ് കിട്ടും. അപ്പം നമ്മൾ രണ്ട് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പിന്നെ ഇൻഡസ്ട്രിയിലുള്ളവർ കുറേയൊക്കെ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആണ്, കാരണം അവർക്കറിയാമല്ലോ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
കോംപ്രമൈസ് ചെയ്ത് പോകും. അതെ അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ഇത് ഇവിടുത്തെ ഡേറ്റ് ആണെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ കൺട്രോളർ പറയാതിരിക്കാൻ പറ്റില്ല.
അരുൺ ചേട്ടൻ
അരുൺ ചേട്ടൻ മാക്സിമം ടു മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്ന. ജസ്റ്റ് ഇപ്പം എനിക്കറിയില്ല ഇത് പറയാൻ പറ്റുന്നതാണോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ 16 to 30 teacher അമ്മയുടെ ഡേറ്റ്, അപ്പോൾ അതിലെനിക്കൊരു 2-3 ദിവസം വേറൊരു സീരിയലിന് കൊടുക്കണമായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ അതനുസരിച്ച് എനിക്ക് പ്ലാൻ ചെയ്ത് തന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോണു, അഡ്ജസ്റ്റ് ചെയ്ത് പോണു.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അരി വാങ്ങിച്ചു പോകുന്നില്ലേ?
ആര് വാങ്ങിച്ചു.
അപ്പം ഈ ഫേസ് കാണുമ്പോഴും ഒരു ഫുൾ അപ്പിയറൻസ് കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് എയർ ഹോസ്റ്റസ്. ഇപ്പം നമ്മൾ എയർപോർട്ടിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ ബിഹൈൻഡ് the ക്യാമറയിൽ സംസാരിച്ച കാര്യമാണ്. പക്ഷേ ആ ഒരു ഫേസ് കട്ടും ഒരു ലുക്കുമാണ് വരുന്നത്. പക്ഷേ എയർപോർട്ടിൽ ജോലിയായിരുന്നല്ലേ?
ആക്ച്വലി ഞാൻ എൻ്റെ 12th standard കഴിഞ്ഞപ്പോൾ ഞാൻ അത്യാവശ്യം സ്റ്റുഡിയസായ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലും എൻ്റെ ടീച്ചേഴ്സിനും ഒക്കെ ഞാൻ ഒന്നെങ്കിൽ നേഴ്സിംഗ്, അന്ന് നേഴ്സിംഗ് ഭയങ്കര ട്രെൻഡാണ്, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഏതെങ്കിലും, അല്ലെങ്കിൽ എൻജിനീയറിങ്.
ഏത് വർഷം പ്ലസ് 2 കഴിഞ്ഞേ?
ഞാൻ 2008 +2 കഴിഞ്ഞത്.
അത് കറങ്ങിത്തിരിഞ്ഞ് വയസ്സറിയാൻ വേണ്ടി ചോദിച്ചതാ.
I am like I am 1990, no problem.
കുഴപ്പമില്ല, വേണ്ട. 1990. ആ,
I am 1990യുടെ പ്രോഡക്റ്റ്. അതിപ്പോൾ അറിയണതിന് 90 kids, 90 starting kid.
90 kids. okay.
അപ്പോൾ വയസ്സറിയുന്നതിനൊന്നും ഏജ് is just നമ്പറിന് അതായിരിക്കാം അവർക്കതൊരു ഇൻസെക്യൂരിറ്റി ആയതുകൊണ്ടായിരിക്കാം അവർക്ക് പ്രശ്നം.
ചിലർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. അതെ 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 അതെ.
എല്ലാ ആൾക്കാർക്കും ഓരോ കൈൻഡ് ഓഫ്, എനിക്കുമുണ്ട് ഇൻസെക്യൂരിറ്റി. എനിക്ക് എൻ്റെ ഹൈറ്റാണ് ഇൻസെക്യൂരിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ?
യെസ്, അതിന് ഞാനിപ്പോൾ പറയാം, അത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതുകൂടെ പറയാം.
ഇത് കംപ്ലീറ്റ് ചെയ്യാം. ആ ശരി, തീർച്ചയായിട്ടും.
അപ്പോൾ ആക്ച്വലി അപ്പോൾ ആ സമയത്ത് <coughs> സോറി ചുമ, ഇവിടെ സ്മോക്ക് ഇടും നമ്മുടെ ലൊക്കേഷനിൽ സ്മോക്ക്, എന്ന് വെച്ചാൽ അസ്മാറ്റിക്, അപ്പോൾ അതുകൊണ്ട് സ്മോക്ക് അലർജി ഉണ്ട്.
ആ ഹാ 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 ആ, അലർജിയുടെ പ്രശ്നമുണ്ടോ? കുഴപ്പമില്ല.
അപ്പോൾ 12th ആയി. 12th ചെയ്യുന്ന സമയത്ത് എൻജിനീയറിങ് ഓർ നഴ്സിംഗ് ആയിരുന്നു വീട്ടിൽ നിന്നും എല്ലാവരും പറഞ്ഞു. അതായിരുന്നു ആ ഒരു ട്രെൻഡ് ആ സമയത്ത്.
അപ്പോൾ നമുക്ക് ഈ കരിയർ ഗൈഡൻസ് പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഏവിയേഷൻ്റെ കരിയർ ഗൈഡൻസ് ആയിട്ട് വന്നു, അവരവിടെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഈ ഏവിയേഷൻ, അവർ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഇവർ ഭയങ്കര സ്റ്റൈലിലാണ് വരുന്നത്, ആ ഒരു aura, we can feel it.
ആ ആ ആ ആ ആ first impression അല്ലേ?
അത് നമ്മൾ വേറെ വന്നവരിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട്. അപ്പോൾ I thought എനിക്കും ഇത് ചെയ്താൽ എന്താ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ ഞാൻ കോഴ്സ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് കിങ് ഫിഷർ എയർലൈൻസ് ഉണ്ടായിരുന്നു. എൻ്റെ first interview was with Kingfisher Airlines.
ആ ആ
അപ്പോൾ അതിൽ ഹൈറ്റും വെയിറ്റുമാണ് അവർ ഫസ്റ്റ് പ്രിലിമിനറി നോക്കണത്.
ആ
അപ്പോൾ ലൈക്ക് ഹൈറ്റ് നോക്കിയപ്പോൾ I'm just 160 centimetre, അത് മതി, 157 ആണ് മിനിമം. പക്ഷേ എൻ്റെ കൂട്ടത്തിലുള്ള അതിലും ഹൈറ്റ് ഉള്ളവർ ആദ്യം എൻ്ററായിപ്പോയി.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ ആ
അപ്പോൾ I felt so bad.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കതൊരു ഇൻസെക്യൂരിറ്റി ആയിട്ട് ഇപ്പോഴും ഉണ്ട്, ഹൈറ്റ് കുറവാണോ ഹൈറ്റ് കുറവാണോ എന്നുള്ള.
ഹൈറ്റ് ഒരു മാനദണ്ഡമാണോ അതിനകത്ത്?
ഹൈറ്റ് അതെ, അത് നമുക്ക് ക്യാബിൻ മേളിലെ ക്യാബിനില്ലേ, അത് തുറക്കാനായിട്ടുള്ള അത്
ക്യാബിൻ ക്രൂ ഇല്ല. Okay okay. Cabin ക്രൂ ഹൈറ്റ് മസ്റ്റായിട്ട് വേണം. ആ
മിനിമം ഉണ്ട് ഹൈറ്റ് 157 ആണ്. പക്ഷേ പിന്നെ ഞാൻ ദുബായിലായിരുന്നു, എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അബുദാബി എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഫെസിലിറ്റീസ് മാനേജ്മെൻ്റ് ആയിരുന്നു. ദുബായ് എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഫെസിലിറ്റീസ് ഓക്കെ ഓക്കെ ഓക്കെ. ദുബായിലാണ് വർക്ക് ചെയ്തത്? കേരളത്തിൽ വർക്ക് ചെയ്തിട്ടില്ല.
ദുബായിലാണ് വർക്ക് ചെയ്തത്. കേരളത്തിൽ ഞാൻ ഒരു 1 ഇയർ ഞാൻ ഹോട്ടൽ ഫീൽഡിൽ, നമുക്ക് നമ്മുടെ course aviation travel and ഹോസ്പിറ്റാലിറ്റിയാണ്.
അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഹോസ്പിറ്റാലിറ്റിയുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഹോസ്പിറ്റാലിറ്റിയുടെ ട്രെയിനിങ് ചെയ്ത സമയത്ത് ഞാൻ ഈ ദുബായ് പോകുന്നതിന് മുമ്പ് ഒരു 1 ഇയർ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ നമ്മൾ ഈ ഇതൊക്കെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ജീവിതത്തിലേക്ക് വരുവാണെങ്കിൽ സ്ഥലം ഇടുക്കിയാണ്, കട്ടപ്പന.
ഇടുക്കി കട്ടപ്പന.
അത് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലവും ഏറ്റവും കൂടുതൽ സുഗന്ധദ്രവ്യങ്ങളുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇടുക്കിയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ തണുപ്പ് ഇപ്പം ഇവിടുത്തെ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇപ്പം നല്ല തണുപ്പുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് എൻ്റെ ചൈൽഡ്ഹുഡ് ഡേയ്സ് എടുത്ത് നോക്കുവാണെങ്കിൽ അതിലും ടെമ്പറേച്ചർ ഇപ്പോൾ കൂടുതലാണ്. കാരണം എല്ലാവരും മരമൊക്കെ വെട്ടി ഇതിപ്പം ഒരു വില്ലേജ് പോലെ ആയിരുന്ന സ്ഥലം ഇപ്പോൾ ഒരു ചെറിയ സിറ്റി പോലെ ആയി വരുന്നുണ്ട്.
കൂടുതലാണ്. ഈ ഞാൻ ഇടയ്ക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു സമയത്ത് രാജാക്കാട്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു 50 കിലോമീറ്റർ വരുമ്പോഴത്തേനും അവിടെ അങ്ങും ആരുമില്ല, മൊത്തം കൃഷിയാണ്, ഏലക്കയാണ് കൂടുതൽ.
അത് ശരി. രാജാക്കാട് കാട് ഏലക്കാടായിരിക്കും.
അവിടെ മൊത്തം നല്ല ഏലക്കയുടെ സ്മെല്ലിങ്ങനെ അടിച്ചടിച്ചാണ് വന്നത്. പക്ഷേ അവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് കഴിയുന്നത്? അപ്പോൾ ആ ഒരു നാട്ടിൽ നിന്ന്, ആ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് ഈ ഒരു സീരിയലിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ടാസ്ക് ഭയങ്കരമാണ്. എങ്ങനെയാണ് ഇതിനകത്തുള്ള എൻട്രി? കാര്യം അവിടുന്ന് നമുക്ക് സപ്പോർട്ടില്ലാതെ കയറാൻ പറ്റത്തില്ല. ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ജോലിയിൽ ഓക്കെയാണ്. പക്ഷേ ഇതിൽ വരുമ്പം ഭയങ്കര ടാസ്ക്കാണ്. ഒരു അഭിനയം നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഒരു സീരിയലിൽ അല്ലെങ്കിൽ സിനിമയിൽ വരാൻ ഭയങ്കര ടാസ്ക്കാണ്.
I mean എങ്ങനെ എത്തിപ്പെട്ടെ എന്നുള്ള.
എത്തിപ്പറ്റത് അങ്ങനെ?
ആക്ച്വലി ഞാൻ സ്കൂൾ ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഞാൻ ചാനൽ, അവിടെ ലോക്കൽ ചാനൽസ് ഉണ്ട്, അപ്പോൾ അതിൽ ആങ്കറിങ് ചെയ്യാമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ചെറിയ ഞാൻ ഫസ്റ്റ് സീരിയലിൽ വരുന്നതിന് മുമ്പ് ആഡ്സ് ചെയ്യാമായിരുന്നു. അത് ഞാൻ ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അർഷൽ അടിയാർ എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഏവിയേഷന് വേണ്ടിയിട്ട് നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് എടുക്കണം.
ഓക്കെ.
അപ്പോൾ പുള്ളിയാണ് എനിക്കിങ്ങനെ ഒരു ടാലൻറ്റ് ഉണ്ട് എന്ന് ഫസ്റ്റ് ആങ്കറിങ് ചെയ്യുന്നതും നമ്മൾ മോഡലിങ് ചെയ്യുന്നതും ഡിഫറെൻ്റ് ആണ്. ആങ്കറിങ് ചെയ്യുന്ന നമ്മൾക്ക് സംസാരിക്കുന്ന, അത് സംസാരിക്കാൻ കഴിവുള്ള ഒരാൾക്കും നമ്മുടെ ക്യാമറ ഫിയർ ഇല്ലാത്ത ആൾക്കും പറ്റും.
അതെ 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 അതെ. ആ,
പക്ഷെ മറ്റൊരാളായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് വേറൊരു ഇതാണ്, വേറൊരു ഇതാണ്.
എല്ലാത്തിനും അതിൻ്റെ ടാസ്ക് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ അതെ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഞാൻ മേ ബി ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത സമയത്തോ എന്തോ പുള്ളിക്ക് സ്ട്രൈക്ക് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ആഡ്സൊക്കെ ഷൂട്ട് വന്നാൽ ചെയ്യുമോ? ഞാനോർത്ത് വെറുതെ പറഞ്ഞായിരിക്കും, കണ്ടപ്പം അങ്ങനെ പറഞ്ഞായിരിക്കും, പിന്നെ അത് വർക്കൗട്ട് ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ആൾ എൻ്റെ അടുത്ത് നിന്ന് നമ്പർ വാങ്ങിച്ചിരുന്നു. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചെമ്മണ്ണൂർ അക്കാഡമി എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ ആടുണ്ട്, അതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ആഡ്. നമ്മുടെ ഇപ്പം മരിച്ചുപോയ ദിലീപ് ശങ്കർ പുള്ളിയില്ലേ, അന്ന് director, casting director cum co director ആയിരുന്നു.
ആ അതെ അതെ. ആ
അപ്പം എന്നെ ഫസ്റ്റായിട്ട് എന്നെ സ്ക്രീനിൽ ഞാൻ ഒരു ആഡ് ഷൂട്ട് അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ച് ചെയ്യുന്നത് അതാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ്.
ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നതായിരുന്നു ആദ്യം വരുന്നത്.
അതെ അതെ, ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ അഭിനയിക്കുന്നേ അങ്ങനെ ചെയ്തു.
ആങ്കറിങ് ചെയ്ത് അല്ലാതെ അഭിനയത്തിലേക്ക്.
പിന്നെ കുറേ ആഡ്സ് ചെയ്തിരുന്നു ഞാൻ. ദുബായിൽ പോകുന്നിടം വരെ ആഡ് ഷൂട്ട്സ് കുറേ ചെയ്തിട്ടുണ്ട്, TVS ads കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദുബായിൽ എത്തിയതിന് ശേഷം നമുക്കിത് ഏവിയേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷനാണ് എങ്കിലും ഞാൻ അവിടെ ചെയ്യുന്നതെല്ലാം എയർപോർട്ട് റിലേറ്റഡ് ആണെങ്കിൽ പോലും എല്ലാം സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലിടുന്നു. അപ്പോഴും ഈ മനസ്സിൽ ഇത് കിടപ്പുണ്ട്. അപ്പം എനിക്കവിടെ ടൈം കിട്ടുന്ന സമയത്ത് മലയാളി അസോസിയേഷൻ്റെ ഒക്കെ പ്രോഗ്രാംസ് ചെയ്യാൻ പോവായിരുന്നു, ചെറിയ ഷോർട്ട് ഫിലിംസ് ചെയ്യുമായിരുന്നു. അപ്പം അതല്ലാതെ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ കണ്ടിട്ടായിരിക്കും എന്നെ ഷാജി എന്ന് പറയുന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വിളിച്ചിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സിൽ ഒരു സീരിയൽ വരുന്നുണ്ട്, അത് മഞ്ഞൾ പ്രസാദം എന്ന് പറഞ്ഞിട്ടൊരു സീരിയലായിരുന്നു.
ഏത് സീരിയലായിരുന്നു അത്? മഞ്ഞൾ പ്രസാദം.
അപ്പോൾ ഫ്ലവേഴ്സിലാണ് വരുന്നുണ്ട്. അപ്പോൾ സ്കൈപ്പ്, അപ്പം ഞാൻ ദുബായിലാണ്, സ്കൈപ്പ് ഇൻ്റർവ്യൂ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ സ്കൈപ്പ് ഇൻ്റർവ്യൂ ചെയ്ത് ഞാൻ ഫസ്റ്റ് സംസാരിക്കുന്ന ഡയറക്ടർ എം നസീർ സാറാണ്.
ഓ
എം നസീർ സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. സാർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അന്ന് VP ആയിരുന്ന അനിൽ സാറുണ്ട്, അനിൽ സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. പിന്നെ ശ്രീകണ്ഠൻ നായർ സാറായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ്, അതാണ് എൻ്റെ 2016 ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് പ്രോജക്റ്റ്.
ഓ 2016 14 വന്നു.
അത് കഴിഞ്ഞ് 16-ൽ, അത് കഴിഞ്ഞ് എനിക്ക് 2017 കുഞ്ഞായി. പിന്നെ ഒരു ഗ്യാപ്പായി. ഗ്യാപ്പായതിനു ശേഷം കല്യാണം കഴിഞ്ഞ ഒരു മോനുണ്ട്, 7 years ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞോ? ആഹാ, 7 ഇയേഴ്സായി. കണ്ടാൽ പറയില്ല കേട്ടോ. മിക്കവാറും കമൻസ് എനിക്കെതിരെ കമൻസ് വരും നല്ലപോലെ.
ഓ ഇല്ല, അത് പറയാതിരിക്കില്ല, കാരണം ഞാൻ ഏജ്ഡായിട്ടുള്ള റോൾസൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ട്.
ഏജ് ഇപ്പം പ്രായം കുറഞ്ഞവരും കവിയൂർപ്പനം ചേച്ചി തന്നെ ചെറുപ്പത്തിൽ തന്നെ അമ്മയുടെ വേഷം ചെയ്തിട്ടുണ്ട്, കുറേ വേഷം ചെയ്തിട്ടുണ്ട്. അതിൽ കാര്യമൊന്നുമില്ല.
അത്ര പ്രായം കുറവല്ലല്ലോ, പിന്നെ my 30+, so it's not, I mean അങ്ങനെയല്ല.
ആണോ? ആ,
പിന്നെ ഞാൻ ചെയ്തത് ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ്. എൻ്റെ വീട്ടിൽ ലിറ്ററലി ഒട്ടും സപ്പോർട്ടല്ല, സീരിയലെന്നല്ല അഭിനയം അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒന്നും താല്പര്യമല്ല.
അഭിനയം ഇഷ്ടമല്ല.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് തോന്നുന്നു ഒരു മീഡിയയുടെ മുമ്പിലോ എവിടെയെങ്കിലും പറയണേ. എനിക്ക് തോന്നുന്നു I should say it. ഞാൻ എൻ്റെ സെക്കൻഡ് സീരിയൽ, അതായത് ഫസ്റ്റ് സീരിയൽ വന്നു, അത് ഫുൾ പോയില്ല. അപ്പോൾ എൻ്റെ ജോബ് എനിക്ക് ക്വിറ്റ് ചെയ്യേണ്ടി വന്നു. So I got a lot of criticism.
oh ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ കിട്ടിയതിന് ശേഷമാണ് പിന്നെ ഒരു സീരിയൽ വീട്ടിൽ പറയാനായിട്ട് എനിക്ക് പേടിയാണ്.
ആ
അപ്പോൾ എനിക്ക് ബൊട്ടീക്കുണ്ട്, ആ സമയത്ത് ബൊട്ടീക്ക് ഉണ്ടായിരുന്നു.
ആ നാട്ടിൽ.
അപ്പോൾ ആ നാട്ടിലെ ലൈഫ് പെബിൾസ് പറഞ്ഞ ബൊട്ടീക്ക് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് എനിക്ക് കോൾ വരുന്നു, പ്രസാദ് നൂർനാഥ് പുള്ളിയുടെ കോൾ വന്നു, പറഞ്ഞു ഇങ്ങനെ ഒരു സീരിയലുണ്ട് കാണാ കൺമണി പറഞ്ഞിട്ട്.
ഉം, ഉം,
അപ്പോൾ രണ്ട് വൈഫുമാരാ, മൂത്ത ഒരാൾ അഭിരാമി ചേച്ചിയാണ് ചെയ്യണത്, ഒന്ന് സെക്കൻഡ് വൈഫായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വീട്ടിൽ പറഞ്ഞാൽ എന്നെ സമ്മതിക്കില്ല.
ഉം,
അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ വീട്ടിൽ പറഞ്ഞപ്പോൾ എനിക്ക് ബൊട്ടീക്കുണ്ടല്ലോ, അപ്പോൾ അഭിരാമി ചേച്ചിക്ക് ഞാൻ കോസ്റ്റ്യൂം ചെയ്യണം, എനിക്ക് പോകണം, നല്ല ഡിസൈൻസ് കൊടുക്കണം, നല്ല ഡിസൈനർ ബ്ലൗസസ് ഒക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി അപ്പോൾ ചേച്ചി അഭിരാമി ചേച്ചി ഷീസ് കുറച്ചുകൂടെ ടോളാണ്, കുറച്ചുകൂടെ ഫിസിക്കൊക്കെ വേറെയാണ്.
ഉം. ഡിസൈനറായിട്ടാ. ആ ഉം, ആ അതെ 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 അതെ.
അപ്പം ഞാൻ എൻ്റെ ടൈലറിനെ വെച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം ടൈലേഴ്സ് ഹാൻഡ് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ അളവ് കൊടുക്കുക, കാരണം എനിക്കാണല്ലോ വേണ്ടത്.
ആ, മനസ്സിലായി. അതെ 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 അതെ.
അപ്പോൾ എൻ്റെ അടുത്ത് ടൈലർ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഹാൻഡ് മെഷർമെൻറ്റ് അതുമായിട്ട്.
ആ ആ
അപ്പോൾ പറഞ്ഞു ചേച്ചി ഭയങ്കര ബിസി, അങ്ങനെ മെഷർമെൻറ്റ്സ് ഒന്നും തരില്ല ചേച്ചി, ഒരു കാര്യം ചെയ്യുക, കുറച്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്സ് ഇട്, ഞാൻ അവിടെ ചെന്നിട്ട് മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം, ഉം. മാനേജ് ചെയ്യാം. ആ ആ
അപ്പോൾ പിന്നെ വീട്ടിലത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ന്യൂസേ വെക്കുള്ളൂ, അതുകൊണ്ട് എനിക്കൊരു ഉറപ്പുണ്ട് കാണില്ല എന്നൊരു ഉറപ്പുണ്ട്, എന്നെങ്കിലും പിടിക്കപ്പെടുമെന്നറിയാം.
ഉം. കാണില്ലാന്ന്. ആ ആ
പിന്നെ എൻ്റെ സീക്രട്ട് കീപ്പർ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി, ഞങ്ങൾ 3 സിസ്റ്റേഴ്സാണ്.
ആ ആ ആ ആ
അനിയത്തിൻ്റെ അടുത്ത് മാത്രം ഞാൻ പോകുന്ന സമയത്ത് ആരേലും വേണമല്ലോ, അപ്പം പുള്ളിക്കാരുടെ അടുത്ത് മാത്രം പറഞ്ഞു.
ഉം.
എന്നിട്ട് അങ്ങനെ 2 സ്കെഡ്യൂൾ പോയി.
കൂടെ അപ്പം ആര് വരുമായിരുന്നു?
ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ഒറ്റയ്ക്കാണ് പോയത്.
ഒറ്റയ്ക്കാണ് പോകുന്നത്. ആ
അപ്പോൾ അങ്ങനെ സീരിയൽ ഫീൽഡിൽ അങ്ങനെ പ്രശ്നമില്ല, മിക്ക ആർട്ടിസ്റ്റും പുറത്തുനിന്ന് വരുന്നവർ ഒറ്റയ്ക്കാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒരാളെ കൂട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അവർക്ക് അക്കോമഡേഷൻ അതൊക്കെ കുറച്ചുകൂടെ അതെ.
അതെ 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 അതെ. ഡിപ്പെൻഡ് ചെയ്യാൻ പാടാണ്. അതെ അതെ.
അപ്പം അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വന്നു, സീരിയൽ ചെയ്തു. സീരിയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അമ്മയുടെ കോള് വരിക. അമ്മയുടെ കോള് കഴിഞ്ഞ് വന്നത് ലൈക്ക് വീടിൻ്റെ അടുത്ത ചേച്ചി പറയണു ഇങ്ങനെ പ്രൊമോഷനിലാണ് എന്നെ കാണുന്നു. അപ്പം ഞാൻ കുക്ക് ചെയ്തു സ്റ്റോറി, അമ്മ പെട്ടെന്ന് വേറെ ഒരാൾ വരാനുണ്ടായിരുന്നു, അപ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് ബാക്ക് ഔട്ടായി. അപ്പോൾ എല്ലാവരും കൂടെ സെറ്റിൽ പറഞ്ഞു എന്താ why can't you do it. അങ്ങനെ ഞാൻ എടുത്തതാണ്.
ആ
പിന്നെ ഇപ്പം എല്ലാവർക്കും സത്യം അറിയാം.
കൺവിൻസ്ഡ് ആയ അമ്മ?
എല്ലാ അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു, അമ്മയ്ക്ക് ഭയങ്കര അത് ദേഷ്യമായി. ഇപ്പം എൻ്റെ അച്ഛനാണെങ്കിലും ഭയങ്കര ദേഷ്യം. പക്ഷേ ഇപ്പോൾ അവർ ഓക്കെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പോൾ ഇപ്പം നോർമൽ ഒരാൾ ചെല്ലുന്നേക്കാൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെല്ലുമ്പോഴാണ് കുറച്ചൊരു പ്രിഫറൻസ് നമുക്ക് തരും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓക്കെയാണ്. പക്ഷേ അന്ന് ഞാൻ നുണ പറഞ്ഞാണ് സീരിയലിൽ വന്നത് സെക്കൻഡ് ടൈം.
ആ നുണ പറിച്ചത് ഇപ്പം ഇവിടെ ഇരിക്കുകയാണല്ലേ?
ആ നുണ പറച്ചിലാണ് ഇപ്പോൾ ഇരുന്നത്. അന്ന്
തീർച്ചയായിട്ടും അച്ഛനും അമ്മയും ഇപ്പം ഈ ഇൻ്റർവ്യൂ കണ്ടാൽ തന്നെ അവർക്ക് സന്തോഷമായിരിക്കും.
അച്ഛൻ കാണുമോയെന്ന് എനിക്കറിയില്ല. അച്ഛൻ ഈസ് I mean ഏയ് അല്ല അല്ല അല്ല,
അച്ഛൻ പട്ടാളത്തിലായിരുന്നോ? അല്ല, അച്ഛൻ എന്തായിരുന്നു ജോലി?
അച്ഛന് ഷാപ്പായിരുന്നു നേരത്തെ. ഇപ്പോൾ അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ മൂന്ന് അനിയത്തിമാരുള്ള അവരെല്ലാം എബ്രോഡാണ്. അപ്പോൾ അച്ഛൻ വീട്ടിലാണ്. പിന്നെ എൻ്റെ കൊച്ച്, ഞങ്ങൾ 4 പെൺപിള്ളേർക്ക് ശേഷം മോനാണ് എൻ്റെ.
കുടുംബത്തിൽ ആ
അപ്പോൾ ഒരു അഞ്ചാമത്തെ കുട്ടിയായിട്ടാണ് അവനിപ്പോൾ അവിടെ നിൽക്കുന്നത്. പിന്നെ എന്നെക്കാൾ കൂടുതൽ അമ്മയുടെ അടുത്താണല്ലോ സ്പെൻഡ് ചെയ്യുന്നത്.
നിൽക്കുന്നത് ആണൊരുത്തൻ അല്ലേ?
പിന്നെ അങ്ങനെ ഇപ്പം ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഒരു ഇൻസിഡൻറ്റും കൂടെ, ഇവൻ ഞാൻ ഒരു ആഡ് ഷൂട്ടിന് പോയപ്പം അച്ഛനുണ്ടായിരുന്നു കൂടെ.
ഉം, ഉം.
അപ്പം ആ ഷൂട്ടിൽ ഇങ്ങനെ ലാംസി എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുള്ള ഒരു ഇതാണ്.
ഉം, ഉം.
അപ്പം ഞാൻ ഷൂട്ട് ചെയ്ത് നമ്മളിങ്ങനെ ബാഗ്സായിട്ട് ഇറങ്ങി വരുന്ന ഒരു ഷോട്ട്.
ഉം.
ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ നിറച്ച് ആൾക്കാരുണ്ട്. അപ്പം അച്ഛൻ വണ്ടിയിലിരിക്കുന്നു. അപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഷോർട്ട് ടൈപ്പിങ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും അടുത്തുള്ള അച്ഛൻ ഇറങ്ങി. അപ്പം അച്ഛൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഏതാ ഈ ആർട്ടിസ്റ്റ്?
ഉം.
അപ്പം നമ്മളെ ഫെമിലിയർ ഫേസ് അല്ലല്ലോ, ഏതാ ഈ കുട്ടി, പുതിയ ആർട്ടിസ്റ്റാണോ മറ്റോ പബ്ലിക്കിൽ നിന്ന് ഒരാൾ ചോദിച്ചു.
ആ അതെ അതെ.
അപ്പം ഞാൻ കേട്ടോണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയാം, എനിക്കറിയില്ല, ഞാൻ ഈ വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. പിന്നെ ഞാൻ കുറച്ച് 2-3 കുറച്ച് നാളത്തേക്ക് പിന്നെ ചെയ്യണുണ്ടായിരുന്നില്ല.
ആ
അപ്പം എൻ്റെ അച്ഛൻ അത്രയും താല്പര്യമില്ല. അച്ഛൻ എനിക്കൊന്ന് സ്റ്റുഡിയസ് ആയിട്ട് പഠിച്ച് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന.
അച്ഛൻ സിമ്പിളായിട്ട് പറഞ്ഞു ഞാൻ ഡ്രൈവർ.
പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാടതാണല്ലോ. അവിടെ ഇപ്പോഴാണ് ഡിഫറൻസ്.
അല്ല അല്ല, അച്ഛൻ ചിലപ്പോൾ പല കാരണങ്ങളുണ്ടായിരിക്കാം അത് പറഞ്ഞത്, മേ ബി അത് പറഞ്ഞത് അറിയണമെന്നില്ല എല്ലാവർക്കും.
അതെ, ഇപ്പം ആ അതെ, അന്ന് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കും അച്ഛൻ പറഞ്ഞത്.
ഇപ്പം ഇത്രയും സീരിയൽ ചെയ്താലേ, അല്ല ആൻ ഇപ്പം ഇത്രയും സീരിയൽ ആൻ ചെയ്താലും ചിലർക്ക് അറിയണമെന്നില്ല, എല്ലാവരും സീരിയൽ കാണണമെന്നില്ല, മനസ്സിലായില്ലേ?
അതെ, അല്ല അല്ല, അത് കറക്റ്റാണ്, കറക്റ്റാണ്. സീരിയൽ ഇപ്പം എല്ലാവരും കാണണം എന്നില്ല,
ഇല്ല, ഇപ്പം ഈ ഇൻ്റർവ്യൂ ഇടുമ്പോൾ തന്നെ എൻ്റെ അടിയിൽ ചോദിക്കും ഇവിടെ ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് വരും. ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ഊള ആരാന്ന് ചോദിക്കും എന്നെ, അങ്ങനെയൊക്കെ വരും.
ഉണ്ടാവായിരിക്കും.
അതൊന്നും ഡസൻ മാറ്റർ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല,
അതെ, അല്ല ഇപ്പം എല്ലാം എന്തിട്ടാലും അതിലൊരു നെഗറ്റീവ് ഇത് വരാനുള്ള ചാൻസസ് ഉണ്ട്.
പോസിറ്റീവ് നോക്കണ്ട.
അപ്പോൾ
ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ. ഇതൊരു ടാസ്ക് ഉള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്.
ടാസ്കാ
ഒന്നുമില്ല, ഈ ഏതെങ്കിലും ചിലർ വിട്ടു പറയത്തില്ല, എന്തെങ്കിലുമൊക്കെ നടന്നാലും പറയത്തില്ല. ഈ നമ്മൾ മേക്ക് ഓവർ ചെയ്യുന്ന ആ റൂമിനകത്തോ ഗ്രീൻ റൂമിനകത്തോ അല്ലെങ്കിൽ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ എന്തെങ്കിലും ഒരു ഫണ്ണിയായിട്ട് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം ഏതുണ്ട്? ഏത് ലൊക്കേഷനിലായിരിക്കും?
സ്ട്രൈക്ക് അങ്ങനെ ഫണ്ണി ആയിട്ട് വരും, പക്ഷെ നമ്മൾ ആ ഒരു മൊമെൻറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും.
ഉം.
പക്ഷെ ഫണ്ണി ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സിലുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. അത് ടീച്ചർമാരുടെ അല്ല, ശ്യാമാംബരം എന്ന് പറഞ്ഞ് ഞാൻ സീരിയൽ ചെയ്ത ഗ്രീൻ TVയുടെയാണ്.
ഉം.
അപ്പം ഞാൻ ബാക്കിയുള്ള സീരിയലുകളിൽ നിന്ന് ഡിഫറെൻ്റായി, അതൊരു ലേഡി പ്രൊഡ്യൂസർ, എന്നാലും ഒരു ഷീസ് എ സൂപ്പർ ലേഡി.
ഉം. ആ
അപ്പം നമ്മൾ എനിക്കറിയില്ല വേറെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഇങ്ങനെ ഷൂട്ട്സ് നടക്കുമ്പം സെറ്റിൽ വന്ന് ഫുൾ ടൈം നമ്മുടെ കൂടെ നിൽക്കുക, നമുക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തരിക, നമ്മുടെ ഹെയർ സ്റ്റൈൽ നോക്കുക, ഓർണമെൻറ്റ്സ് കൊണ്ടുതരിക.
ഉം. അതൊക്കെ ചെയ്യുമോ?
മാഡത്തിൻ്റെ കയ്യിലൊരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ സീനിന് ആപ്റ്റ് ആണെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ തരും.
ഓ
അങ്ങനെയാണ് രമാദേവി മാഡത്തിൻ്റെ അങ്ങനെയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇതുപോലെ നമുക്കൊരു മാരേജിൻ്റെ ഇത് നടക്കുക, ഫങ്ഷനായിട്ടുള്ള ഷൂട്ട് നടക്കുക. അപ്പോൾ നിറയെ ആർട്ടിസ്റ്റുകളുണ്ട്, കുറേ Junior artist we should say like guest artist.
ഉം. Okay.
അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ആരാ എന്താണെന്നൊന്നും മാഡത്തിനെ ഫേസ് വെച്ച് ഫെമിലിയർ ആയിരിക്കില്ലല്ലോ. അപ്പോൾ പുള്ളിക്കാരി നമുക്ക് പിന്ന് കുത്തിത്തരും, ഹെയർ പിൻ കുത്തിത്തരും, നമ്മുടെ സാരി കറക്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ, രമ മാഡം.
രമ മാഡം ഫിലിംസ് ചെയ്തിട്ടുണ്ട് അല്ലേ, ഒരുപാട് സീരിയൽസ് ചെയ്തിട്ടുണ്ട്.
ആ ആ, അറിയാം അറിയാം, ഉണ്ട് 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 ഉണ്ട്.
എനിക്ക് തോന്നുന്നു മോർ ദാൻ 20 years experience ഉണ്ട് രമ മാമിന്.
അതെ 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 അതെ.
അപ്പോൾ ഇതുപോലെ മാഡം ഇങ്ങനെ പിൻ ആൾഡിയോ ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് ഈ ആർട്ടിസ്റ്റ് വിചാരിച്ചു ഇത് കോസ്റ്റ്യൂമറിലുള്ള കോസ്റ്റ്യൂമറാണ്, കോസ്റ്റ്യൂമറിൻ്റെ അസിസ്റ്റൻറ്റോ അല്ല ഹെയർ ഡ്രസ്സറോ മറ്റോ ആണ് നോർത്തിട്ട് മാഡത്തിൻ്റെ അടുത്ത് ഏയ് ചേച്ചി എന്നിട്ട് പിന്നെ എനിക്കും തന്നെ അങ്ങനെ പറഞ്ഞു.
ആ,
അപ്പോൾ പെട്ടെന്ന് സൈലൻസ് ആയി. കാരണം ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്കെല്ലാം അറിയാം ഇത് പ്രൊഡ്യൂസറാണെന്നുള്ളത്.
എല്ലാവരും ഷോക്കായി.
എല്ലാവരും ഷോക്കായി. മാഡം എങ്ങനെ പ്രതികരിക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷേ മാഡം കൂളായിട്ട് ഇതാ മോളെ പിടിച്ചോ പിന്നെ പറഞ്ഞിട്ട് പിന്നെ കൊടുത്തു.
പിന്നെ കൊടുത്തു. ആ,
പത്ത് that much ഒരു ഡൗൺ ടു എർത്ത് പ്രൊഡ്യൂസറാണ്.
എന്താന്ന് പറയട്ടെ, അത് ഇപ്പം നിങ്ങളെ കണ്ട അതേ രീതി തന്നെ ആയിരിക്കും ആ പുള്ളിക്കാരിയെ കണ്ടത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റെന്നോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റോളായിട്ട് ചെയ്യാൻ വന്നവരൊന്നും അവർ കരുതി കാണത്തില്ല.
അതെ,
എല്ലാവരും ഒരുപോലെ കണ്ടു കാണും.
കരുതി കാണത്തില്ല. അവർ അവരുടെ വർക്ക് ചെയ്യാൻ വന്ന അതിൻ്റെ ഭാഗമായ ഒരാൾ, അതുകൊണ്ടായിരിക്കും.
അത് ഹാറ്റ്സ് ഓഫ് മാഡം കേട്ടോ. അപ്പം അതുപോലെ ആയിരിക്കും ബാക്കിയുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത് അല്ലേ എല്ലാവരെയും.
അതെ അതെ അതെ, എല്ലാവരെയും എല്ലാവരെയും.
ഞാൻ ലൊക്കേഷനിൽ പോയിട്ടുള്ളതാണ്.
പിന്നെ ചില സമയത്ത് ഞാൻ ഓർക്കുന്നു, നമുക്ക് ഷൂട്ടുള്ള സമയത്തിന് നമ്മൾ പോകുന്ന മാഡത്തിൻ്റെ ഒരു ഇന്നോവ ക്രിസ്റ്റൊക്കെയാണ് പോകുന്നത്.
ആ ആ ആ,
അപ്പോൾ ഇങ്ങനെ ബക്കറ്റ് സീറ്റല്ലേ, അപ്പം മാഡത്തിന് ചിലപ്പോൾ ഇടയില്ലെങ്കിൽ രണ്ടുപേരും ഞാനും മാഡവും കൂടെ ചിലപ്പോൾ ആ ബക്കറ്റ് സീറ്റിലിരുന്നു.
അതെ അതെ അതെ, അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അത്രയ്ക്ക് ഡൗൺ ടു എർത്താണ്.
എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റുകളെ എങ്ങനെ കൊണ്ടുവന്ന് മാഡത്തിന് അറിയാം, അതുകൊണ്ടായിരിക്കാം.
അതെ അതെ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മൾ വലിയ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല എങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു, ചെറിയ ചെറിയ വിശേഷങ്ങൾ.
thank you. അതെ അതെ അതെ,
ഇനി ഞാനൊരു വിശേഷം അങ്ങോട്ട് ചെറുതായിട്ട് ചോദിക്കാൻ പോവാണ്.
ശരി.
ഇതിൻ്റെ ലാസ്റ്റാണ്, ഒരു ടാസ്ക്കാണ്, ചെറിയ ക്വസ്റ്റ്യൻ, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. GK ചോദിക്കില്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് GK എന്നാ ചോദിക്കാൻ പോകുന്നത്.
അയ്യോ,
ചോദിക്കട്ടെ. എൻ്റെ കയ്യിൽ 5 കിലോ കോട്ടൺ ഉണ്ട്, പഞ്ഞി തന്നു.
കോട്ടൺ പഞ്ഞി പഞ്ഞി. ആ,
5 കിലോ ഇരുമ്പ് തന്നു,
5 കിലോ കോട്ടൺ തന്നു, 5 കിലോ ഇരുമ്പ് തന്നു.
5 കിലോ പഞ്ചസാരയും തന്നു.
അയൺ.
ആ, അയൺ 5 കിലോ പഞ്ചസാരയും തന്നു, ഷുഗർ.
ആ ആ ആ,
ഇതിലേതിനാണ് വെയിറ്റ് കൂടുതൽ? ഇരുമ്പിനാണോ പഞ്ചസാരയ്ക്കാണോ കോട്ടണിനാണോ?
ഇരുമ്പെന്ന് പറയുന്നത് റോ അയൺ അല്ലേ, അയണായിരിക്കില്ലേ വെയിറ്റ് കൂടെ?
അയണാണ്. 5 കിലോ ആണ് അയണാണ് വെയിറ്റ് കൂടുതൽ അല്ലേ?
ആ,
ഒന്നുകൂടെ പറയാം, 5 kilo cotton, 5 kilo iron, 5 kilo sugar തന്നു.
sugar എല്ലാത്തിനും 5 കിലോ വെയിറ്റ് ആയിരിക്കില്ലേ?
ഈ മൂന്നിൽ ഏതിലാണ് വെയിറ്റ് കൂടുതൽ? അത് പറയാമെങ്കിൽ പിന്നെ അതല്ലേ ആദ്യം പറയട്ടെ. അപ്പോൾ പിന്നെ ആദ്യം 5 കിലോ അയൺ എന്ന് പറഞ്ഞാൽ എന്തിനാ?
അതെയോ, വെയിറ്റ് കൂടുതലായിരുന്നു. ഓ സോറി.
പെട്ടെന്ന് നമ്മൾ കത്തത്തില്ല. ചിലപ്പോൾ ഇരുമ്പല്ലേ നമുക്കതേ.
അതെ അതെ അതെ, ആ യാ യാ, നമ്മുടെ മൈൻഡ് അങ്ങനെ പോകും, ലോജിക്കലി തിങ്ക് ചെയ്യും.
അതെ, That's it. ഇതേ ഉള്ളൂ, ചുമ്മാ ഒന്ന് ഫണ്ണാക്കാൻ വേണ്ടി മാത്രമാണ്.
ആ,
ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള, ഇപ്പം നമ്മളുള്ളത് ടീച്ചറമ്മയുടെ ലൊക്കേഷനിലാണ്. teacheramma serial തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് ആരും ജഡ്ജ് ചെയ്യരുത്, സ്റ്റോറിയൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. 8 മണിക്കാണ് ഏഷ്യാനെറ്റ് ചാനലിൽ.
എന്താണേലും വേസ്റ്റ് ആവില്ല. ഒരു ഗുഡ് ഫീൽ സീരിയൽ തന്നെയാണ്. ഒരുപാട് എഫേർട്ട്, എനിക്ക് തോന്നുന്നു ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ ആർട്ടിസ്റ്റ് അല്ലാത്ത ടെക്നിക്കൽ സൈഡിൽ ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യണ ഒരു സീരിയലാണ്. എല്ലാവരും കാണണം.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സപ്പോർട്ട് കാണും, നമ്മുടെ ബ്രേക്ക് ത്രൂ പ്രേക്ഷകരുടെ സപ്പോർട്ടും കൂടെ എപ്പോഴും കാണും.
Thank you, thank you.
അപ്പോൾ ഇനി അടുത്ത നമ്മൾ കാണുമ്പോൾ കുറച്ചും കൂടെയൊക്കെ എപ്പിസോഡ്സ് കഴിഞ്ഞിട്ട് അപ്പോൾ വേറെ സീരിയൽ ഇപ്പോൾ ഒരു മാസം 5 സീരിയലായിരിക്കാം അന്നേരം, ഇപ്പോൾ 3 അല്ലേ, അങ്ങനെ എടുക്കില്ല.
ശരി. ഏയ് ഇല്ല, അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു.
Thank you so much.
all time busy ആയിട്ടിരിക്കട്ടെ, നമ്മുടെ mind നന്നായിട്ട് വരട്ടെ.
Thank you. Same to you.
Thank you so much. Thank you.
Thank you.